ഇനി അഞ്ചാമത്തെ ചോദ്യം, നാല് ചോദ്യം അവിടെ ബാക്കിയുണ്ട്. അഞ്ചാമത്തെ ചോദ്യം, നാട് നീളെ വ്യാപകമായി റബീഉൽ അവ്വലിൽ നിങ്ങൾ ഈ ഉമ്മത്തിനെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്ന ലേഖനമായും പ്രഭാഷണമായും വ്യാപകമായി ചെറിയ മക്കളെ കൊണ്ട് പോലും പള്ളികൾ മദ്രസയിൽ നിന്ന് പറയുകയും പാടിപ്പിക്കുകയും ചെയ്യുന്ന ആശയമാണ് നബിദിനാഘോഷത്തിന്റെ ഭാഗമായി റബീഉൽ അവ്വൽ പന്ത്രണ്ട് നബി ജനിച്ച ദിവസം അത് ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യമാണ് എന്നും രണ്ട് പെരുന്നാളിനേക്കാളും വലിയ ആഘോഷമാണ് എന്നും മൂന്നാമത്തെ ഈദാണ് എന്നും ഒക്കെ നിങ്ങൾ പറയാറുണ്ട്. എങ്കിൽ അതിൽ വല്ല പ്രമാണം ഉദ്ധരിക്കാമോ? വിശുദ്ധ ഖുർആനോ സ്വഹീഹായ ഹദീസോ സ്ഥിരപ്പെട്ട ഇജ്മാഅോ വ്യക്തമായ ഖിയാസോ? അതാണ് വാദത്തിൽ എഴുതിയ പ്രമാണങ്ങൾ. ഈ നാല് പ്രമാണം ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്, ഈ നാല് പ്രമാണങ്ങളിൽ വല്ല പ്രമാണവും ഉദ്ധരിക്കാൻ പറ്റുമോ? നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ കളവ് പൊളിക്കാനാണ് ഈ ചോദ്യം ഞങ്ങൾ ചോദിക്കുന്നത്. നബി തങ്ങൾ ജനിച്ച ദിവസത്തിന് റബീഉൽ പന്ത്രണ്ടിന് ലൈലത്തുൽ ഖദറിനേക്കാൾ പുണ്യമുണ്ടെന്ന് പറയും.
ഉണ്ടാക്കൽ നിർബന്ധമാണോ? ആ സംഘടനയുണ്ടാക്കൽ നിർബന്ധമാണോ? നിങ്ങൾക്ക് ഇത് ഇതിനി ചോദ്യമാണെന്ന് പറഞ്ഞിട്ട് വെറുതെ വരകാ നിൽക്കണ്ട. ഇത് നിങ്ങൾ ആലോചിക്കേണ്ട ചോദ്യങ്ങളാണ്, ഓഡിയൻസ് ആലോചിക്കേണ്ട ചോദ്യങ്ങളാണ്. അതുകൊണ്ട് മറുപടി പറയാൻ, മറുപടി ഞങ്ങൾ പറയുന്ന ഓരോ മറുപടികളും നിങ്ങളുടെ മാനദണ്ഡങ്ങളെയാണ് പൊളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഇബ്നു തൈമിയ്യ നേരത്തെ പറഞ്ഞിട്ടുള്ള, ഇബ്നു തൈമിയ്യ ചെയ്തിട്ടുള്ള പതിവായി ചെയ്തിട്ടുള്ള ആ സ്വതക്ക കൊടുക്കുക എന്ന കാര്യം, ആ കാര്യത്തെ ആ കാര്യത്തെക്കുറിച്ച് എന്ത് എന്ത് വാക്കാണ്, എന്ത് പ്രതികരണമാണ് ഇവിടെ നടത്താൻ കഴിഞ്ഞത്? നിങ്ങളുടെ വാദം പൊളിയുകയല്ലേ? സ്വഹാബത്തിന് പതിവില്ല, താബിയകൾക്ക് പതിവില്ല, സലഫുസ്സാലിഹികൾക്ക് പതിവില്ല. കൂലിയുണ്ടെങ്കിൽ അവരൊക്കെ ചെയ്യുമായിരുന്നില്ലേ? ഇനി കൂട്ടത്തിൽ മറന്നിട്ടുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കുകയാണ്, ചെറുപാടി നിങ്ങളെ ഓഡിയൻസിനോട് പറഞ്ഞ മറ്റേ സംഭവങ്ങളുണ്ടല്ലോ. ഏത് ഏത് മറ്റേ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ധാരണ പിശക് പറ്റിയ ഹാന റിസാലുണ്ടല്ലോ, അത് പറയൂ. ആ ഹാന റിസാല പറയൂ. ഓരോന്നിങ്ങനെ എണ്ണി പറഞ്ഞോളൂ പഠിച്ചത്. ഇവിടെ ഇബ്നു തൈമിയ്യക്ക്, ഇബ്നു തൈമിയ്യ നിങ്ങൾ പറഞ്ഞ വാദപ്രകാരം ഇബ്നു തൈമിയ്യ ഇബ്നു തൈമിയ്യ ബിദ്അത്ത് പ്രചരിപ്പിച്ചു എന്നല്ലേ വരുന്നത്? എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത്? കെ എം മൗലവി പറഞ്ഞ ആഘോഷത്തിൽ നിന്നാ പോരെ? ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ ഓതിയത് കെ എം മൗലവിയല്ലേ? ഞങ്ങൾ നബിദിനത്തെ എതിർക്കുകയോ നഊദു ബില്ലാ എന്ന് അതിശയോക്തി പറഞ്ഞത് നിങ്ങളുടെ അൽ ഇർഷാദല്ലേ? എന്തിനേറെ പറയണം, എന്തിനേറെ പറയണം. ഒരു ഐക്യ സംഘത്തിന്റെ പതിനൊന്നാം വാർഷിക സമ്മേളന പതിനൊന്നാം വാർഷിക റിപ്പോർട്ടിൽ കാണാം, മൗലിദാഘോഷം നടത്തി എന്ന് മാത്രമല്ല തരവ്യത്യാസമില്ലാതെ സദ്യ വിതരണം ചെയ്തു. നബിദിനാഘോഷം നടത്തുകയും സദ്യ ഉണ്ടാക്കുകയും വിതരണം ചെയ്യുകയും ചെയ്ത ആളുകളാണ് ഞങ്ങളെ ഈ ചോദ്യം ചെയ്യുന്നത്. ഏതായാലും വിസ്ഡംകാർക്ക് കെ എം മൗലവിയോടും ഇ കെ മൗലവിയോടും മറുപടി പറയാതെ നിങ്ങൾക്ക് നാളെ ആദ്യം മഹ്ശറയിൽ നിന്ന് ഓരെ കണ്ടിട്ട് മറുപടി പറയേണ്ടി വരും. പിന്നെ ആരാണ് ഇത് പുണ്യമുള്ളതാണ്, ആര ആരെങ്കിൽ പുണ്യമുള്ളതാണ്, പുണ്യമുള്ളതാണോ എന്ന്, ഈദാണോ എന്ന് നിങ്ങൾ നിങ്ങൾ ചോദിച്ചല്ലോ അഫ്ദലിയത്തിന്റെ കാര്യം. നിങ്ങളുടെ സാക്ഷാൽ ഇബ്നു തൈമിയ്യയെ കുറിച്ച് ഇബ്നുൽ ഖയ്യിം സാദുൽ മആദ് രേഖപ്പെടുത്തുകയാണ്, ഇന്ന ലൈലത്തുൽ ഇസ്രാഇ ഫീ ഹഖ്ഖിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു മിൻ ലൈലത്തുൽ ഖദ്രി. ലൈലത്തുൽ ഖദ്റിനേക്കാൾ ലൈലത്തുൽ ഇസ്രാഇന് നബി തങ്ങൾക്ക് പുണ്യമുണ്ട്. നബി തങ്ങളുടെ ഹക്കിലേക്ക് ചേർത്തി നോക്കുമ്പോൾ അത് പുണ്യകരമാണ്. എന്താ പ്രത്യേകത? നബി തങ്ങളുടെ ഒരു ദാതിയായ പ്രത്യേകതയാണ് പറയുന്നത്. ഞാൻ പറയട്ടെ, ഇബ്നു ഇബ്നു തൈമിയ്യക്ക് ഇത് പറയാൻ, ഇബ്നുൽ ഖയ്യിമിന് സാദുൽ മആദിൽ ഈ അഫ്ളലിയത്ത് ഉദ്ധരിക്കാൻ എവിടുന്നാണോ രേഖ കിട്ടിയത്, എവിടുന്നാണോ മാനദണ്ഡം കിട്ടിയത്, അതേ മാനദണ്ഡം അതിന്റെ മുമ്പിലെന്ന് പറയുന്നില്ല, അതിന്റെ പിൻപിലെന്ന് പറയുന്നില്ല, അതേ മാനദണ്ഡം, ആ മാനദണ്ഡം തന്നെ നിങ്ങളുടെ ഈ വക ചോദ്യങ്ങൾക്ക് സ്വീകരിച്ചാൽ മതി.
ആ ചോദ്യങ്ങളെ കൊണ്ടൊന്നും നിങ്ങൾക്ക് ഹാഫിള് ഇബ്നു ഹജർ തങ്ങളുടെ തീരുമാനത്തെ മറികടക്കാൻ കഴിയില്ല. ഇമാം സുയൂത്തിയുടെ തീരുമാനത്തെ മറികടക്കാൻ കഴിയില്ല. നൂറ്റാണ്ടുകളായി മുസ്ലിം ലോകം നിരാക്ഷേപം ചെയ്തു വന്ന തീരുമാനങ്ങളെ മറികടക്കാൻ കഴിയില്ല. നിങ്ങളുടെ വഹാബി പ്രസ്ഥാനം തന്നെ രൂപീകരിക്കപ്പെട്ട നിങ്ങൾ നിങ്ങളുടെ സ്ഥാപക നേതാക്കളെന്ന് ഏത് അനാചാരങ്ങൾക്കെതിരെയും ശക്തിയുക്തം പ്രതികരിക്കുന്ന ആളെന്ന് നിങ്ങൾ പറഞ്ഞ കെ എം മൗലവി, ആ കെ എം മൗലവി കൊണ്ടുവന്ന മാനദണ്ഡങ്ങളെ, ഈ കെ എം മൗലവി കൊണ്ടുവന്ന മാനദണ്ഡങ്ങളെ, തൊള്ളായിരത്തി അൻപതുകളിൽ നിങ്ങളുടെ സാക്ഷാൽ അൽമനാർ എഴുതിയ മാനദണ്ഡങ്ങളെ, ആ മാനദണ്ഡങ്ങളെ മറികടക്കാൻ ഖാദിയാനികളുടെ സോഫ്റ്റ്വെയർ സ്വീകരിച്ച് നിങ്ങൾ ഉണ്ടാക്കിയ നെക്സസിൽ നിന്ന് രൂപപ്പെടുത്തിയ പുതിയ സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, ആ മോഡേണിസ്റ്റ് സോഫ്റ്റ്വെയർ കൊണ്ട് നിങ്ങൾക്കതിനെ മറികടക്കാൻ കഴിയില്ല. നിങ്ങൾ കുറേ കാര്യത്തിൽ മർക്കസുദ്ദഅവക്കാരോടും കെ എൻ എമ്മുകാരോടൊക്കെ തെറ്റി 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 ഇങ്ങോട്ട് പോകുന്നതല്ലേ? ജിന്ന്, വസീലത്തു ശിർക്ക്, ഓ നിങ്ങളോട് പറയലില്ലേ നിങ്ങൾ ഖുറാഫി, നിങ്ങൾ ഖുറാഫിയായല്ലോ, നിങ്ങൾ സുന്നികളെക്കാൾ കടുത്തവരായല്ലോ എന്നൊക്കെ പറയലില്ലേ? എന്തിനാ അതൊക്കെ കേട്ടവിടെ നിൽക്കുന്നത്? ഇവരൊക്കെ പറഞ്ഞ ഏറ്റവും ചുരുങ്ങിയത് ഇബ്നു തൈമിയ്യയുടെ മാനദണ്ഡത്തിലേക്ക് പോരൂ, ഹാഫിദ് ഇബ്നു ഹജർ തങ്ങളുടെ മാനദണ്ഡത്തിലേക്ക് പോരൂ. അടുത്ത കൊല്ലം ഇതേ ഓഡിറ്റോറിയത്തിൽ നമുക്ക് ഒരുമിച്ച് ഹാഫിദ് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞ ദലീൽ ഉയർത്തിപ്പിടിച്ച് നബിദിനാഘോഷം സന്തോഷകരമായി നടത്താം. അതിലേക്ക് വരൂ നിങ്ങൾ. മാറ്റങ്ങളൊക്കെ കുറെ കണ്ടു കാണാണ്ടല്ലോ, ആ മാറ്റത്തിലേക്ക് വരൂ.
അതൊക്കെ കുറെ കാലം ആഘോഷത്തിൽ ഇങ്ങോട്ട് പോകുന്നത്, ഇങ്ങനെ വരാൻ വരാൻ നിവൃത്തില്ല. അതിൽ ആഗ്രഹിക്കുന്ന പഠിച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. ഇതൊക്കെ ആഘോഷത്തിൽ കണ്ട ഖുറാഫാത്തും ശിർക്കും മുഴുവൻ കൊണ്ടുവന്ന് അവസാനം മനസ്സിലായി ഇതൊന്നും ശരിയല്ല, ഇത് സ്വർഗത്തിലേക്കുള്ള വഴിയല്ല, ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅയല്ല. അത് മനസ്സിലാക്കിയപ്പോഴാ വഹാബിയത്തിന് മാറിയത്. ഇനി മരിക്കോളം ഇൻഷാ അല്ലാഹ് ഈ ആശയത്തെ തൗഹീദിൽ ഉറച്ചു നിൽക്കാൻ പടച്ച റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഏതായിരുന്നാലും ശരി, നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമില്ലാത്തതുകൊണ്ട് മൂപ്പത്ത് പണ്ട് ഉണ്ടാക്കിച്ച റെഡിമെയ്ഡ് അതങ്ങനെ പറയാൻ സാറില്ല, സാധു പറഞ്ഞോട്ടെ, പറഞ്ഞ് വിട്ടില്ലല്ലോ. നമ്മൾ നമ്മൾ എത്ര വ്യക്തമായിട്ടാണ് ചോദിച്ചത്. പക്ഷേ പ്രമാണങ്ങൾ ഒന്നുപോലും ഇല്ല. ഞാൻ ചോദിച്ചെന്താ? ഖുർആനുണ്ടോ, ഹദീസുണ്ടോ, ഇജ്മാ ഉണ്ടോ, ഖിയാസ് ഉണ്ടോ? ഈ നാല് പ്രമാണം ഏതാണുള്ളത്? അപ്പൊ ഇബ്നു തൈമിയ്യ എങ്ങനെ പറഞ്ഞു, ഇബ്നു ഖയ്യിം എങ്ങനെ പറഞ്ഞു? ഉച്ചക്കേശം എന്താണ് ഇബ്നു തൈമിയ്യയുടെ മൗലൂദ്, ഇബ്നു ഖയ്യിമിന്റെ മൗലൂദ്, കെ എം മൗലൂദിന്റെ മൗലൂദ്, ഇതൊക്കെ ത- എന്താ തക്കല്ല തെപ്പ ലേശം നിങ്ങൾക്ക് ഒരു മെച്ചം കിട്ടിക്കൂടായില്ല. നല്ലത് തന്നെയാണ്. അങ്ങനെയെങ്കിലും നിങ്ങളാവുകൊണ്ട് കുറച്ച് നല്ല വരുമല്ലോ. ആവട്ടെ.